നാറാണത്ത് ഭ്രാന്തന്റെ ജീവിതത്തിലെ ഒരു സംഭവം. അദ്ദേഹത്തിന്റെ ശിഷ്യനാകാൻ ചെന്ന ഒരാളെയും കൂട്ടി അവർ യാത്ര പോകുന്നു. വഴിയാത്രയിൽ വല്ലാതെ ദാഹിച്ചപ്പോൾ അവർ അടുത്ത് കണ്ട ഒരു വീട്ടിൽ കയറി. അവർ നാറാണത്ത് ഭ്രാന്തന്റെ കയ്യിലേക്ക് നല്ല തണുത്ത സംഭാരം ഒഴിച്ചു കൊടുത്തു. അദ്ദേഹം അത് കുടിച്ചു. അതുപോലെ തന്നെ ശിഷ്യന്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തു. അയാളും കുടിച്ചു. മുന്നോട്ട് കൂടുതൽ ദൂരം യാത്ര ചെയ്തപ്പോൾ അവർക്ക് വീണ്ടും ദാഹിച്ചു. അപ്പോൾ അവിടെ കണ്ട മറ്റൊരു വീട്ടിൽ കയറി. അതൊരു തെങ്ങ് ചെത്തുകാരന്റെ വീടായിരുന്നു. അയാൾ അവർക്ക് നല്ല ലഹരിയുള്ള കള്ള് കയ്യിൽ ഒഴിച്ചു കൊടുത്തു. അയാൾ കുടിച്ചു, ശിഷ്യനും കൊടുത്തു, അയാളും കുടിച്ചു. അവർ വീണ്ടും യാത്ര തുടർന്നു. പിന്നെയും ദാഹിച്ചപ്പോൾ കയറിയത് ഒരു കൊല്ലന്റെ ആലയിലായിരുന്നു. അവിടെ തിളച്ചു മറിയുന്ന ലോഹത്തിന്റെ ദ്രാവകം അയാൾ കയ്യിൽ ഒഴിച്ചു കൊടുത്തു. അദ്ദേഹം അത് കുടിച്ചു. അപ്പോൾ തന്റെ ഊഴം എത്തുന്നതിനു മുമ്പേ ശിഷ്യൻ ഓടിമറഞ്ഞു. ശിഷ്യന്മാർ ഗുരുക്കന്മാരുടെ തണുപ്പും ലഹരിയും മാത്രം അനുഭവിച്ചാൽ പോരാ, പൊള്ളൽ കൂടി അനുഭവിക്കാൻ തയ്യാറാകണം. കാപട്യമാണ് കർത്താവ് വെറുത്ത കാര്യം. പ്രസംഗത്തിലുണ്ട്, പ്രയോഗത്തിലില്ലാത്തതാണല്ലോ കാപട്യം. കളവ് പറയുന്നെങ്കിൽ കാപട്യമുണ്ട്. പറഞ്ഞ വാക്ക് പാലിക്കുന്നില്ലെങ്കിലും കാപട്യമുണ്ട്. വിശ്വസിച്ചവരെ വഞ്ചിച്ചാൽ കാപട്യമാണ്. കാര്യസാധ്യതയ്ക്ക് വേണ്ടി മാത്രം കൈകൂപ്പുന്നെങ്കിൽ അവിടെയും കാപട്യമാണ്. നേരം വൈകിയ നേരത്ത് രണ്ട് ചെറുപ്പക്കാർ വനത്തിലൂടെ ദൂരെയുള്ള ഗ്രാമത്തിലേക്ക് പോവുകയാണ്. വഴിയിൽ ഒരു മണൽക്കൂന കണ്ടു. അതിലൊരു കുറിപ്പുണ്ട്. ഇതിൽ നിന്നും ഒരു പിടി വാരിയെടുക്കുന്നവനും വാരാതെ പോകുന്നവനും സമാധാനം കിട്ടുകയില്ല. അവർ തമ്മിൽ ആലോചിച്ചിട്ട് ഒരാൾ മാത്രം അതിൽ നിന്ന് ഒരു പിടി വാരി ഭാണ്ഡത്തിലിട്ടു. നേരം പുലർന്നപ്പോൾ അയാൾ വാരിയെടുത്ത മണലെല്ലാം സ്വർണമായി മാറിയത് കണ്ട് അയാൾ കുറെ കൂടി വാരാതിരുന്നതിനെ ഓർത്ത് വല്ലാതെ വിഷമിച്ചു. അല്പം പോലും വാരാൻ തോന്നിയില്ലല്ലോ എന്നോർത്താണ് മറ്റേയാൾ വിഷമിച്ചത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ എന്തുകൊണ്ട് ഞാൻ ഉള്ളതെല്ലാം ഭഗവാന് കൊടുത്തില്ല എന്ന് വിലപിക്കുന്നൊരു ഭാഗമുണ്ട്. ഭിക്ഷക്കാരനെ കണ്ട രാജാവ് തനിക്കെന്തിലും തരിക എന്ന് പറഞ്ഞ് കൈനീട്ടി. കൊടുത്തത് ഒരു മണി ധാന്യം മാത്രം. വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴോ സ്വർണത്തിൻ്റെ ഒരു തരി മാത്രം. ജീവിതം കാപട്യത്തിൽ നിന്ന് വിമുക്തരാകാൻ നമ്മെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഒപ്പം ജീവിതത്തിൽ ഉള്ളതിനെയെല്ലാം അനുഭവിക്കാനും ആസ്വദിക്കുവാനും സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.